മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി പി.വി. അൻവർ എംഎൽഎ. മുഖ്യമന്ത്രിക്ക് ഗ്രൗണ്ട് റിയാലിറ്റി അറിയില്ലെന്ന് പി.വി. അൻവർ പറഞ്ഞു. മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, രണ്ട് ഉത്തരമാണ്. മുഖ്യമന്ത്രിയുടെ അറിവോടെ പോയിട്ടില്ലായിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിന്റെ പേരിൽ എന്താ അദ്ദേഹം നടപടി എടുക്കായിരുന്നത്? ഇത് ചെറിയ കാര്യമല്ലല്ലോ. അങ്ങനെ നടപടി എടുത്തിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടെ അല്ല എന്ന്. അങ്ങനെ ഒരു നടപടിയും ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ എന്താ മനസ്സിലാക്കേണ്ടത്? മുഖ്യമന്ത്രിയുടെ അറിവോടെയും നിർദ്ദേശപ്രകാരവുമാണ് ഈ കാര്യം നടന്നതെന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഒരു കോമൺ സെൻസിൽ നമുക്ക് ആലോചിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എന്റെ പൊന്നു സഹോദര, നമ്മളിപ്പോൾ ആകെ ചർച്ച ചെയ്യുന്ന ഇപ്പോൾ രണ്ടു പ്രാവശ്യം കണ്ട കാര്യമാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ സൂചിപ്പിക്കുന്ന മൂന്നാമത്തെ തവണ കണ്ടു, വയനാട്ടിൽ വെച്ച് ആർഎസ്എസ് ലീഡർഷിപ്പായിട്ട് കണ്ടുന്ന. ഇത് സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോ ഈ പറഞ്ഞതുപോലെ രാത്രിയൊക്കെ ഒളിച്ചും പാത്തും പോകുമ്പോഴാണ് ഇത് ചർച്ചയാകുന്നത്. ഇവർ ഡൽഹിയിൽ നിന്നും അത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുകയും സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ടുള്ള പൊളിറ്റിക്സ് കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്തതിന്റെ ഭാഗം തന്നെയല്ലേ ഇപ്പൊ ഈ തൃശ്ശൂർ പൂരം അടക്കം ഇവിടെ കലങ്ങിയത്?
നായനാർ മന്ത്രിസഭയിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന പി ശശിയെ അന്ന് പുറത്താക്കിയത് എന്തിനായിരുന്നുവെന്ന് പി.വി. അൻവർ ചോദിച്ചു. ജലീലും താനും അടുത്ത സുഹൃത്തുക്കളാണെന്നും പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുമെന്നും പി.വി. അൻവർ പറഞ്ഞു.